മതസംഘടനകളാണ് സ്കൂളിലെ ഈ കായിക വിനോദമായിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായം പോലെ കുട്ടികൾക്ക് മാനസിക പിരിമുറുക്കമൊക്കെ ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു ആസ്വാദനം, ശരി, ഒരു പിന്നെ കാർഡിയോ വിഭാഗമൊക്കെ പറയുന്നത് നല്ലതാണെന്ന് തന്നെയാണ്. അതിനെ എതിർത്ത് രംഗത്തു വരുന്നത് ഈ മത തീവ്രവാദ സംഘടനകളുടെ നേതാക്കളായതുകൊണ്ട് സർക്കാർ മറുകണ്ഠം ചാടും, എഴുതി വെച്ചോളൂ. സൂംബ സ്കൂളിൽ വീണ്ടും ഇതേ അഭിപ്രായവുമായി തന്നെ മുമ്പോട്ട് പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എതിർത്തിരിക്കുന്നത് താടിയും തലപ്പാവുമുള്ള കൊമ്പും തുമ്പിക്കൈയുമുള്ള മതമേലാളന്മാരാണ്. മുമ്പും അവരെതിർത്തിട്ടുള്ള എല്ലാ സംഗതികളും നടപ്പിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് മറക്കരുത്. നമ്മൾക്ക് പറയാനുള്ളത് ഇവിടെ
ഇവിടെ ഒരു കാര്യം എന്താ വെച്ചാൽ അതോറിറ്റിയാണ്, ആരാണ് ഇതിന്റെ അധികാരം ആർക്കാണ് തന്നത്, ഉടമസ്ഥാവകാശം ആർക്കാണെന്നുള്ളതാണ്. ഓക്കെ, ഇവിടെയുള്ള എല്ലാ മുസ്ലിം സംഘടനകളും ഇതിനെതിരായിട്ട് പ്രതികരിച്ചു. മുജാഹിദ് 3 സംഘടനകൾ പ്രതികരിച്ചു, സുന്നി സംഘടനകൾ പ്രതികരിച്ചു, ലീഗിന്റെ പിന്നെ വിദ്യാർത്ഥി വിഭാഗം പ്രതികരിച്ചു, അധ്യാപക സംഘടന പ്രതികരിച്ചു, ഇവരെല്ലാവരും പ്രതികരിച്ചു. ഇവർക്ക് ആർക്കും ഉടമസ്ഥാവകാശം ഇല്ല. പിന്നെ ഉടമസ്ഥാവകാശം ഉള്ള ആർക്കാണ്? ഏതോ ഒരു റസീന ടീച്ചർക്കും പിന്നെ ശുക്കൂർ വക്കീലിനും അങ്ങനെ കുറച്ച് ആൾക്കാർക്കും. അതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ആരും ഞങ്ങൾ ആരും എല്ലാവരുടെയും അട്ടിപ്പാറ അവകാശമൊന്നും അവകാശപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഒരു 2-3 ആൾക്കാർക്കാണെന്ന് വിചാരിച്ചോട്ടു, അല്ലെ ഒരു 100 ആളുകൾക്കാണെന്ന് വിചാരിച്ചോളൂ. ഞങ്ങൾ 100 ആളുകൾക്കെങ്കിലും അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ?
ഉണ്ട്.
അത് ഞങ്ങൾക്ക് അതിന് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കേണ്ടി വരുന്നത്? ഇപ്പൊ 4-5 ആൾക്കാർ ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങളെ പലതും പഠിപ്പിക്കണ്ടല്ലോ. ആയിക്കോട്ടെ, ഞങ്ങൾ പഠിക്കാൻ റെഡിയാണ്. പക്ഷേ ഈ ഞങ്ങളൊരു വിയോജിപ്പ് പറഞ്ഞു, അതായത് പൊതുവിദ്യാലയത്തിലേക്ക് ഇമ്പോസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യത്തിനോട് ഞങ്ങൾക്ക് കൾച്ചറലി സാംസ്കാരികമായി ഞങ്ങൾക്ക് അതിനോടൊരു വിയോജിപ്പുണ്ട്, ഞങ്ങൾക്കത് അതിൽ പങ്കെടുക്കാതിരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കൂടി വേണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് മേഖലകൾ വേണം. ഇപ്പൊ ജിമ്മ് പറഞ്ഞല്ലോ, ജിമ്മും അതുപോലെ തന്നെ ഫുട്ബോളും സൂംബയും അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ സ്വീകരിച്ചോളൂ എന്ന നിലക്കൊക്കെ വേണം എന്ന ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിലാണോ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കേൾക്കുക?
അതല്ലല്ലോ പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതല്ലല്ലോ ഇവര് പറഞ്ഞത്. അല്പവസ്ത്രം ധരിച്ച് ആണും പെണ്ണും ഇടകലരുന്ന ആ ഒരു സൂംബ, അതിനെതിരെ ആയിരുന്നില്ലേ ഇദ്ദേഹത്തിന്റെ സംഘടനാ നേതാക്കൾ പ്രതികരിച്ചത്? ഒരു പ്രതികരണം കേട്ടോ.
ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിനൊപ്പം തുള്ളുന്നതാണ് സൂംബ ഡാൻസ് എന്നുള്ള രീതിയിൽ രാവിലെ കുറച്ച് ആൾക്കാർ ഡയലോഗ് അടിച്ചപ്പം തന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ക്യാപ്സ്യൂൾ വിഴുങ്ങുന്ന പോലെ വർഗീയത തൊലയട്ടെ എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആൾക്കാർ വളയുന്ന വളവാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് റിവേഴ്സ് ഗിയർ ഇടുന്ന ആദ്യമായിട്ടൊന്നുമല്ല. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുമായി ബന്ധപ്പെട്ട് വന്നപ്പം സ്കൂളിന്റെ പടി കാണാത്ത കുറെ ടീമൊക്കെ സ്കൂളിന്റെ ഫ്രണ്ടിൽ വന്ന് ബഹളം വെച്ചിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികളൊന്നും അങ്ങനെ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ഡ്രസ്സൊന്നും ഇടണ്ട എന്നൊക്കെ പേരിൽ. അതുപോലെ തന്നെ ഇതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. സ്കൂളിൽ ഈ കുട്ടികൾ ഈ സൂംബ ഡാൻസ് ആഘോഷിക്കുകയാണ്. അവരുടെ ഫേസിൽ അവർക്ക് സന്തോഷമുള്ളൂ. കുട്ടികൾക്ക് ടീച്ചർ കാണിച്ചു കൊടുക്കുന്നു, അവർ എൻജോയ് ചെയ്യുകയാണ്. നമ്മളൊക്കെ നോക്കുന്നത് എന്താ? നിങ്ങൾ ഈ കുട്ടിയുടെ ഡ്രസ്സിന്റെ ഇറക്കം നോക്കിയോ നിങ്ങൾ ഈ വിഷ്വൽ കണ്ടപ്പം?
ഇവർക്ക് സാമ്പയും സൂംബയും മാറിപ്പോയതാ.
അക്ഷരാഭ്യാസമില്ല, നമ്മുടെ കമന്റ് ബോക്സിൽ വരുമ്പോ അറിയില്ലേ. ഇവര് നോക്കിയപ്പോൾ സാമ്പയാണ് ഇവര് കാണുന്നത്. ബിക്കിനി വേണ്ട, വാ പെട്ടെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് പ്രമേയം ഇറക്കാം. അയ്യോ, തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത ടീംസ്
ഞാൻ നോക്കിയില്ല. ആണും പെണ്ണും ഇടകലർന്ന് നിൽക്കുന്നു, എന്തോ വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു? എനിക്ക് എവിടെയും തോന്നുന്നില്ല. കാരണം ഇത് ഉള്ളിൽ കിടക്കുന്നവർ ആദ്യമേ നിങ്ങളുടെ നോട്ടം അങ്ങോട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആണും പെണ്ണിനെയും ഒരിടത്ത് കാണാൻ നേരത്ത് മൂന്നക്ഷരം ഓർമ്മ വരുന്നത്, എസ് വെച്ച് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഈ നിങ്ങളാരും ബസ്സിലും ട്രെയിനിലും ഒന്നും യാത്ര ചെയ്യുന്നവരല്ലേ?
ഇല്ലേ?
പ്ലെയിനിൽ അടുത്തൊരു പെണ്ണ് വന്നിരുന്ന എടുത്ത് വെളിയിൽ ചാടൂ. ഒന്നാമത് നല്ല
അല്ല, ചാടുമല്ലോ. അത് തന്നെയല്ലേ കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഒരു ഉസ്താദ് ട്രെയിനില് സ്വയംഭോഗം ചെയ്യുന്നത് കണ്ടില്ലേ? ഒരു പെണ്ണിന്റെ തോള് കണ്ടതുകൊണ്ട് ഒരച്ചൊരച്ച് ചെയ്തില്ലേ? ബസ്സിൽ സവാദടി കണ്ടില്ലേ? ആ, അതാണ് ഇവർക്കിത് എന്തോ വലിയ സംഭവമാണ്. ശരി, ലൈവിൽ
ഇടയ്ക്ക് കളക്ടർമാരൊക്കെ അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ സൂംബ ഡാൻസിനിടയ്ക്ക് ഇടയ്ക്കൊരു താലിബാൻ കാറ്റടിച്ച് പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു കേരളത്തിൽ? ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക.
ആദ്യത്തെ ഒരു 7 പീരീഡ് കഴിഞ്ഞതിന് ശേഷം എട്ടാമത്തെ പീരീഡിലാണല്ലോ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ആ 7 പീരീഡിലിട്ട യൂണിഫോം ഒക്കെ ഊരി മാറ്റി അല്പവസ്ത്രമൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ കൊടുത്ത് അതിട്ടുകൊണ്ട് ഇവർ തുള്ളുന്നു എന്നാണ് ഈ പണ്ഡിതർ മനസ്സിലാക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ സൂംബ എന്താണെന്ന് അറിയില്ല, ഒന്നാമത്തെ കാര്യം. അവർ പോയി കണ്ടത് സാമ്പാ നൃത്തമാകാനുള്ള സാധ്യതയുണ്ട്. സ്പെല്ലിംഗ് അടിച്ചു കൊടുത്തപ്പോൾ തെറ്റിപ്പോയതായിരിക്കും. സൂംബയും സാമ്പയും ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ ഇവർ
ഇങ്ങനെ വന്നാൽ, ഇങ്ങനെ പറഞ്ഞാൽ ഇവർക്ക് വെളിവ് വരുമെന്നാണോ? ഏയ്, അങ്ങനെ അത്ര പെട്ടെന്ന് വെളിവ് വരുന്നവരാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും ഇവരൊന്ന് പോയി നോക്കിയിട്ട് ഇവരുടെ അഭിപ്രായങ്ങൾ ഒന്ന് മയപ്പെടുത്തുമായിരുന്നല്ലോ. ഇതല്ല, മതത്തിന് ചില പ്രത്യേകതകളുണ്ട്. മതം ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ലാഭം അവർക്ക് കിട്ടിയിരിക്കണം. അത് നിർബന്ധമാണ്. രവിചന്ദ്രൻ പറയും.
ഇസ്ലാമിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂലി ഇസ്ലാം വാങ്ങിച്ചിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാനിയൻ വിപ്ലവം. ഇറാനിയൻ വിപ്ലവത്തിലെ അയത്തുള്ള ഖൊമേനി വരുമ്പോൾ സ്വപ്നം കണ്ടവരാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. 75,000 കമ്മ്യൂണിസ്റ്റുകളെയാണ് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ബാഷ്പീകരിച്ചു കളഞ്ഞത്. സദ്ദാം ഹുസൈന് വേണ്ടി ഇവിടെ ഹർത്താൽ നടത്തി. സദ്ദാം എന്താ ചെയ്തത്? അവിടുത്തെ സഖാക്കന്മാർക്ക് ഒരുക്കി കൊടുക്കുകയായിരുന്നു. വിസ അടിച്ചു കൊടുത്തു മേളിലോട്ട്. സ്വന്തം കുർദുകളുടെ മേളില് വിഷവാതകം തളിച്ച മാന്യനാണ് സദ്ദാം. സദ്ദാം മരിച്ചപ്പോ ഇറാഖിലെ ആളുകൾ ആഹ്ലാദം കൊണ്ട് ചങ്കുപൊട്ടി മരിക്കുകയായിരുന്നു. പക്ഷേ കോഴിക്കോട്ടെ തെരുവ്
അതുപോലെയായിരുന്നു കൊമേനി ചത്തപ്പോൾ. കൊമേനി ചത്തോ ഇല്ലെന്നറിയില്ല, ചത്തു എന്ന് കേട്ടപ്പോൾ തന്നെ ലഡ്ഡു വിതരണം ചെയ്തിട്ടാണ് ഇറാനിയൻ സ്ത്രീകൾ അതിനെ ആഘോഷിച്ചത്. യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ ചത്തപ്പോഴും അതുപോലെയായിരുന്നു. ഇബ്രാഹിം റൈസി ഹെലികോപ്റ്ററിനകത്ത് വെച്ച് ചിതറിത്തെറിച്ചു എന്ന് പറഞ്ഞപ്പോഴും ഇറാൻ ജനത സന്തോഷിക്കുകയായിരുന്നു. സദ്ദാം ഹുസൈനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കേരളം മയ്യത്ത് നമസ്കരിച്ച് പ്രാർത്ഥിച്ചു കരഞ്ഞു.
തേങ്ങുകയായിരുന്നു.
See the difference. അവരെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അല്ലെ? ഇദ്ദേഹത്തെ ഞങ്ങളാകെ സ്വസ്ഥവും സ്വൈര്യതയായിട്ട് ഇങ്ങനെ നിൽക്കുക കാണാം, വേറെയോ ഏതോ ഒരു ഗ്രഹത്തിൽ ഒരു കൂട്ടം ആളുകൾ കണ്ണീർ വാർക്കുന്നത്.
അല്ലേ?
എന്ത് സദാ ഹർത്താൽ നടത്തി ഇവിടെ രാജ്യത്ത്. That's a huge difference, daylight difference. Saddam എന്ന് വീഴും എന്ന് ഉറപ്പായോ അന്ന് അദ്ദേഹം പുസ്തകം കയ്യിലെടുത്തു. സദാമിനെ ഖുറാനുമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഖുർആൻ
സദ്ദാം ഹുസൈൻ മരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ചുറ്റും നിന്ന് ആളുകൾ ശപിക്കുകയാണ് അയാള്. ഷിയ ഗാഡ്സ് നീ നരകത്തിൽ പോകും നരകത്തിൽ പോകും പറഞ്ഞ് ശപിക്കുകയാണ്. എന്നിട്ട് ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അവർ പുറത്തിട്ട്. അപ്പോഴ് ഈ സുന്നി ഖുറാൻ ആയിരിക്കുമല്ലോ, സുന്നി ഖുറാൻ എല്ലാവരും ഖുറാനെ ഉള്ളതെന്ന് അവർ പറയുന്നത്. ആ സാധനം പുള്ളി കൈവച്ചിരിക്കുക.
അല്ല, ഏതാണ്ട്
പുള്ളി അതിൻ്റെ ഒരു വലിയ ചാമ്പ്യനായിട്ട് മാറി. ഇവിടെ കേരളത്തിലെ കൂടുതലും സുന്നികളാണ്, ഏതാണ്ട് 1% പോലും കാണത്തില്ല ഷിയാസ്. ഇന്ത്യ മൊത്തം നോക്കിയാൽ ഒരു 10% ഒക്കെ കാണും. അപ്പോ കംപ്ലീറ്റ്ലി കമ്മ്യൂണലിസം ആയിരുന്നു സദ്ദാം ഹുസൈൻ അവസാനം. ഈ ബാത്ത് പാർട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പാർട്ടി ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. പക്ഷെ അവർ വന്ന് വന്ന് ഇസ്ലാമിസ്റ്റ് ആയിക്കൊണ്ടേയിരുന്നു. മനസ്സിലായില്ലേ? ഏത് പരാജയപ്പെടുന്നവനും ഏത് ക്രൈം നടത്തുന്നവനും ഏത് അഴിമതിക്കാരനും അവസാനം മതത്തിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ്. ഈ കുഞ്ഞാലിക്കുട്ടിയുടെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവസാനം ഒരു കേസ് വന്നപ്പോ പ്രവാചകനും ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ നേരിടേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
താങ്കൾ പറയുന്നു കുടുംബമാണ്, കാരണവർ പ്രശ്നങ്ങൾ പരിഹരിക്കും.
ഇസ്ലാമിനെ
സഹോദരന്മാരും സഹോദരിമാരുമുള്ള കുടുംബമാണ്. സഹോദരന്മാർ സഹോദരിമാർക്കെതിരെ നടത്തിയ പരാമർശം എന്താണെന്ന് താങ്കളും കേട്ടിട്ടുള്ളതല്ലേ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി? ചർച്ചയിൽ വിഷയം ഉന്നയിക്കാൻ വന്നവരോട് വേശ്യയ്ക്കും പറയാനുണ്ടാകും, അത് കേൾക്കണം എന്നാണ് ഒരു പരാമർശം നടത്തിയത്. MSFന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഹരിതയിലെ പെൺകുട്ടികൾ പ്രസവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അഥവാ ഗർഭിണിയായാൽ അബോർട്ട് ചെയ്യുന്നെന്നും അപവാദ പ്രചാരണം നടത്തിയത് MSFന്റെ മലപ്പുറം ജില്ലാ നേതൃത്വമാണ്. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനെ കുറിച്ച് അധിക്ഷേപ പരാമർശം നടത്തിയതും MSFന്റെ മലപ്പുറം ജില്ലാ നേതൃത്വത്തിലുള്ള ആളുകളാണ്. ഒരൊറ്റ പരാമർശത്തിൽ പിടിച്ചു തൂങ്ങിയല്ല ഈ പരാതികൾ ഉന്നയിക്കുന്നതെന്ന് വളരെ വ്യക്തമായി ഹരിതയുടെ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. സൈബർ ഗുണ്ടയാണ് ഇതൊക്കെ എഴുതി കൊടുക്കുന്നത്. ഈ പെൺകുട്ടികളുടെയൊക്കെ വീഡിയോയും ചിത്രങ്ങളും അയാളുടെ പക്കലുണ്ട്. പുറത്തു വന്നാൽ ഈ ഹരിത നേതാക്കളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞത് MSFന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലാണ്. സഹോദരിമാരായും കുടുംബമായും കാരണവന്മാരായും ചുരുക്കുമ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്ന സഹോദരന്മാരെ വെച്ച് പൊറപ്പിക്കുന്ന ഒരു കുടുംബം ഈ സമൂഹത്തിൽ നിൽക്കുന്നത് സമൂഹ വിരുദ്ധമല്ലേ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി? സത്യം പറഞ്ഞാൽ ഇത്രയും വ്യക്തതയോടുകൂടി സ്വന്തം പ്രശ്നം, ഞങ്ങൾ നേരിടുന്ന നീതികേട് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്കതിനൊരു നീതിപൂർവമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി പിരിച്ചുവിടേണ്ടത് ഹരിതയുടെ സംസ്ഥാന
സത്യത്തിൽ പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇവരിനിയും ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാലും ശരി, ഇവർക്കൊരൊറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ. അവർ ഭോഗവസ്തുവാണ്, അവർ പുരുഷന്റെ കൃഷിയിടമാണ്. അങ്ങനെ കാണാനേ ഇവർക്ക് പറ്റൂ. ഇവരുടെ മതം ആ രൂപത്തിലേ ഇവരെ പഠിപ്പിച്ചിട്ടുള്ളൂ.
അതുകൊണ്ട് ഇതിന്റെ ബേസിക് പ്രശ്നം കിടക്കുന്നത്, അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് ഖുർആനിലാണ്. ആ ഖുർആൻ പരിഷ്കരിക്കാതെ, ആ ഖുർആൻ പൊതുനിരത്തിൽ വിചാരണ ചെയ്യപ്പെടാതെ ഈ മതവിഭാഗത്തിന് വെളിവുണ്ടാകുമെന്ന് ചിന്തിക്കരുത്, നടക്കില്ല.